വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിന് ശേഷം അറുപത്തിരണ്ടാം വയസ്സിൽ തിരുത്തി വീട്ടിൽ കാർത്യായനിയമ്മ ഭൂമിയുടെ അവകാശിയായപ്പോൾ അത് അർഹരെ ചേർത്തു നിർത്തുമെന്ന സംസ്ഥാന സർക്കാരിന്റെ പ്രഖ്യാപനം കൂടിയായി. കഴിഞ്ഞ മുപ്പത് വർഷമായി താമസിക്കുന്ന വീടിന് പട്ടയം ലഭിച്ചതിന്റെ ഇരട്ടി സന്തോഷത്തിലാണ് കാരമുക്ക് സ്വദേശിനി കാർത്യായനിയമ്മ. വീട്ടുപണിയും മറ്റും ചെയ്ത് പലപ്പോഴായി കരുതിവെച്ച പണം നൽകി നാല് സെന്റ് ഭൂമി വാങ്ങിയപ്പോൾ ഒരായുസിന്റെ സ്വപ്നം സഫലമായതിന്റെ സന്തോഷത്തിലായിരുന്നു കാർത്യായനിയമ്മ. എന്നാൽ വാങ്ങിയ ഭൂമിയിൽ അവകാശമില്ലെന്നറിഞ്ഞപ്പോൾ നീണ്ട ഇരുപത്തിരണ്ട് വർഷത്തെ അധ്വാനം വേദനയായി. സ്വന്തം ഭൂമിയിൽ അവകാശം ലഭിക്കുന്നതിനായി പിന്നീടുള്ള ജീവിതം.
എന്റെ ഭർത്താവിന് അറിയില്ല, എനിക്കറിയില്ല പട്ടയമില്ലാത്ത ഭൂമി. ഞങ്ങളിത് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് കൊല്ലായിട്ട്.
എവിടെ താമസിക്കണേ?
കാരമുക്ക് വില്ലേജിന്റെ.
കാരമുക്കില്. എന്റെ നീടെ വീട്?
അതെ, സന്തോഷം കൊണ്ട്.
എല്ലാവരെയും ഭൂമിയുടെ അവകാശികളാക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യത്തിന്റെ ഭാഗമായി കാരമുക്ക് വില്ലേജ് ഓഫീസ് പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയപ്പോൾ കാർത്യായനിയമ്മയ്ക്കും സ്വപ്നം സഫലമായി. നാല് സെന്റ് മിച്ച ഭൂമിക്കാണ് സംസ്ഥാന പട്ടയമേളയിൽ പട്ടയം ലഭിച്ചത്. തന്റെ അവകാശ രേഖ റവന്യൂ മന്ത്രി കെ രാജനിൽ നിന്ന് നിറകണ്ണുകളുമായാണ് കാർത്യായനിയമ്മ ഏറ്റുവാങ്ങിയത്. മന്ത്രിയുമായി സന്തോഷം പങ്കുവച്ചാണ് അവർ മടങ്ങിയത്. പുഞ്ചിരിയോടെ മകനും ഭാര്യയും ചെറുമകളും അടങ്ങുന്ന കുടുംബം ആ സന്തോഷ നിമിഷത്തിന് സാക്ഷിയായി.